വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, UAE എന്നുള്ളത് കേരളത്തിലെ ഒരുപാട് ആളുകളുടെ ജീവിത മാർഗം സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ്. നിരവധി പ്രവാസികൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന ഒരിടമാണ് UAE എന്ന് പറയുന്നത്. UAE വിവിധ എമിറേറ്റ്സുകളിലായിട്ട് നിരവധി മലയാളികളുണ്ട്. പല രീതിയിലുള്ള ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കിടയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത അതീവ ദുഃഖകരമെന്ന് പറയട്ടെ, അവിടെ നേരിയ ഭൂചലനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അജ്മാൻ തുടങ്ങുന്ന ചില പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മലയാളികളടക്കം ലോകം വലിയ വിഷമത്തിലാണുള്ളത്. ഇത്തരത്തിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്ത സമയത്ത് വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകളൊക്കെ, നിലവിൽ കെട്ടിടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, വീടുകളിലുള്ള ആളുകളൊക്കെ പുറത്തേക്ക് വന്നിട്ട് വല്ലാത്തൊരു എന്താ പറയുന്ന വല്ലാത്തൊരു അവസ്ഥയിലാണ് അവർ നിലവിലുള്ളത് എന്ന് തന്നെ വേണം പറയാൻ. അതായത് ഇറാന്റെ ചില പ്രദേശങ്ങളിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് തെക്കൻ ഇറാനിലാണ് ഭൂചലനം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റിക്ടർ സ്കെയിൽ പ്രകാരം ഏകദേശം 6.2 രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ പ്രകമ്പനമായിരിക്കാം UAE ഉണ്ടായിട്ടുള്ള നിലവിലെ ഭൂചലനം എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. നിലവിലെ റിക്ടർ സ്കെയിൽ പ്രകാരം 2.3 UAE report ചെയ്തിട്ടുള്ളത്. UAE കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെയുള്ള സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വലിയ ആകാംക്ഷയോടുകൂടിയാണ് ജനങ്ങൾ UAE നോക്കിക്കാണുന്നുള്ളത്. കാരണം ലോകത്തിന്റെ വ്യാപാര മേഖലയാണ് UAE എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ, ഇന്ത്യയിലുള്ള ജനങ്ങൾ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ആളുകൾ, എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അടങ്ങുന്ന വിവിധ ഇടങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു പ്രദേശം. അത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ ആ ജോലിയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ആശ്രയിക്കുന്ന UAE. അവിടെ ഈ രീതിയിലുള്ള ഒരു ഭൂചലനം റിപ്പോർട്ട് ചെയ്യുമ്പോൾ തീർത്തും അതൊരു ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് മലയാളികൾക്ക് മുന്നിൽ സമ്മാനിക്കുന്നുള്ളത്. എന്തായാലും നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വലിയ ആശങ്കപ്പെടാനൊന്നുമില്ല. പക്ഷേ ഇത് തുടർന്നു കഴിഞ്ഞാൽ അത് വലിയ ആശങ്കയിലേക്ക് കടന്നു പോകും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണത്തിലാണ് UAE ഉദ്യോഗസ്ഥർ. News desk Public Kerala.